അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പീസ് റേഡിയോ നമ്മുടെ കൊച്ചു കുരുന്നുകൾക്ക് വേണ്ടി ഒരുക്കുന്ന poomarathanalil എന്ന പ്രോഗ്രാമിൻ്റെ പുതിയ എപ്പിസോഡാണ് നാം എല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്, അല്ലേ? നമ്മൾ പലപ്പോഴും പീസ് റേഡിയോ യൂട്യൂബ് ചാനലിലും ഇതിലൊക്കെ കൃത്യമായി കാണുന്നവരാണ്. ഇന്ന് നമ്മൾ പറയുന്നത് കാരുണ്യവാനായ അല്ലാഹു എന്നുള്ള വിഷയമാണ്, അല്ലേ? ആരാണ് അല്ലാഹു?
അള്ളാഹു
അല്ലാഹു നമ്മെ സൃഷ്ടിച്ചവനാണ്, നമുക്ക് എല്ലാ സംവിധാനങ്ങളും ചെയ്തു തരുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലേ?
സൃഷ്ടിച്ച് അള്ളാഹു.
ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഒരു ബോക്സ് തരികയാണ്, ഒരു ചെറിയ ബോക്സ് നിങ്ങൾ രണ്ട് പേരുടെയും കയ്യിൽ ഞാൻ തരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എന്ത് ചെയ്യാണ്, ആ ബോക്സിൽ നിങ്ങൾ ഇടുകയാണ്. എന്തൊക്കെ നിങ്ങളിടും?
മുട്ടായി.
മുട്ടായി,
മുട്ടായി ഇടും. നമ്മൾ ചെറിയ കുട്ടികളാണ്, അപ്പം നമ്മൾ മുട്ടായി ഇടും. പിന്നെ വാച്ച്, അങ്ങനെ സകല സാധനങ്ങളാണ് നമ്മൾ അതിലിടുക, അല്ലേ?
വാച്ച്,
ഒരുപാട് സാധനങ്ങൾ നമ്മളിടും. ഈ സാധനങ്ങളൊക്കെ നമ്മൾ എവിടുന്നാ വാങ്ങുന്നത്?
കടൽ,
കടലിൽ നിന്ന്.
കടയിൽ നിന്നാണ് വാങ്ങുന്നത്. പക്ഷേ ഇത് നമുക്ക് നൽകുന്ന ഒരാളുണ്ട്.
അല്ലാഹു.
അള്ളാഹു.
എന്താണ്? ആരാണ്?
അള്ളാഹു.
അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ നമുക്ക് നൽകുന്നത്, അല്ലേ? അപ്പോൾ ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഈ സാധനങ്ങൾ എന്താണ്? അള്ളാഹ് നൽകുന്ന അനുഗ്രഹങ്ങളാണ്, അല്ലേ?
അനുഗ്രഹങ്ങൾ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് മേൽ നമ്മൾ നന്ദി കാണിക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹം നൽകുന്നത്. പക്ഷേ നമ്മുടെ സമൂഹത്തിലെ പല ആളുകളും അള്ളാഹ് തരുന്ന അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അവനെ മറന്നു പോവാണ്. അവനെ മറക്കാൻ പറ്റുമോ നമ്മൾ?
ഇല്ല.
ഇല്ല.
ഇല്ല, ഒരിക്കലും അവനെ നമ്മൾ മറക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് അനുസരിക്കണം.
അനുസരിക്കണം.
അനുസരിക്കും.
നിങ്ങൾ അനുസരിക്കലുണ്ടോ?
ആ,
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
എങ്ങനെ അനുസരിക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന പഠിപ്പിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്, അല്ലേ?
ആണ്
ആണ്.
അല്ലേ?
ആണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരെ ഇഷ്ടപ്പെടേണ്ടത്?
മുഹമ്മദ് നബി
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇഷ്ടപ്പെടേണ്ടത്. അപ്പോൾ ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അള്ളാഹുവെയൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം? നമ്മൾ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, അതുപോലെ തന്നെ മറ്റുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യണം അല്ലേ?
നിസ്കരിക്കണം,
എന്നാൽ മാത്രമേ ഉള്ളൂ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രവാചകന് ഇഷ്ടപ്പെട്ട ഒരാളായി നമ്മൾ മാറുള്ളൂ. നമ്മൾ പ്രവാചക സ്നേഹികളാവുകയുള്ളൂ, നമ്മൾ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നവരാവുകയുള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു അറിവ് നിങ്ങളിലേക്ക് തരികയാണ്. അള്ളാഹിനെ അനുസരിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സ്ഥിരമായി നിസ്കരിക്കണം.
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 നിസ്കരിക്കണം. നിസ്കരിക്കാറുണ്ടോ?
ഉണ്ട്.
എത്ര വക്ത് നിസ്കാരമുണ്ട്?
ആ, ഉണ്ട്. 5
5.
5 വക്ത് നിസ്കാരമുണ്ട്. ഏതൊക്കെയാണ്? സുബഹി,
സുബഹി,
സുബൈ,
ളുഹർ,
ളുഹ്റ്, അസർ, മഗ്‌രിബ്,
ളുഹ്റ്, അസർ, മഗ്‌രിബ്,
മഗ്രിബ്, ഇശാ.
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 ഇങ്ങനെയുള്ള 5 വക്ത് നമസ്കാരങ്ങളുണ്ട്. ഇത് നമ്മൾ കൃത്യമായിട്ട് നിസ്കരിക്കണം. ആൺകുട്ടികളാകുമ്പോൾ കൃത്യമായി ജമാഅത്തിന് പോയി പള്ളികളിൽ പോയി പങ്കെടുക്കണം, നിസ്കരിക്കണം.
ജമാഅത്തിന് നിസ്കരിക്കണം.
ഇമാമിൻ്റെ കൂടെ മഅമൂമായി നിന്ന് നിസ്കരിക്കണം.
നിസ്കരിക്കണം.
നിസ്കരിക്കലുണ്ടോ?
ഉണ്ട്.
മഅമൂമായി നിസ്കരിക്കലുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? അയ്യോ മാഷാ അല്ലാ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള കുട്ടികളൊക്കെ ഉഷാറാണ്. ഇനി ഇത് കേൾക്കുന്ന നമ്മുടെ കുട്ടികൾ, നിങ്ങൾ പള്ളിയിലേക്ക് പോകാറുണ്ടോ എന്ന് നിങ്ങൾ അവിടുന്ന് എനിക്ക് ഉത്തരം പറയണം ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? നിസ്കരിക്കുന്ന ആളുകൾ അള്ളാഹിനെ അനുസരിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ നമ്മൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ആ ഒരു കാരുണ്യം നൽകുന്ന അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കണം അല്ലേ?
അനുസരിക്കണം.
അനുസരിക്കണം.
അനുസരിക്കലുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഉമ്മച്ചി പറയാണ്, മോനെ മോനെ, ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് 2 കുട്ടികളാണ്. നമ്മൾ എന്താണ് പേര്?
Minhaj TP.
Minhaj TP ആണ്. മിൻഹാജ് TPൻ്റെ വീട് എവിടെയായിരുന്നു?
Vellila.
Vellila. ഈ മിൻഹാജ് TP നമ്മളോട്, മിൻഹാജിനോട് അവൻ്റെ ഉമ്മ വന്ന് പറയാണ്, എന്താ പറയണത്? മോനെ മിൻഹാജ്, ഒന്ന് കടയിലേക്ക് പോകണം, ഇന്ന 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 സാധനങ്ങൾ വാങ്ങണം. അപ്പം എന്താ മിൻഹാജ് പറയാ? ഞാൻ പോകാമെന്ന് പറയണം.
ഓക്കെ പോ.
ഓക്കെ, ഞാൻ പോയിക്കോളാം എന്ന് പറയണം. പക്ഷേ ചില കുട്ടികളുണ്ട്, ചില കുട്ടികൾ ഉമ്മച്ചി സാധനം വാങ്ങാൻ പറയുമ്പോൾ എന്താ ഇവിടെ ഇത്താത്തല്ലേ അല്ലെങ്കിൽ ഇക്കാക്കല്ലേ, എനിക്ക് മാത്രമേ കടയിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്, കുട്ടികളുണ്ട്. അങ്ങനെ പറ്റുമോ?
ഇല്ല.
ഇല്ല.
ഇല്ല. അവരെപ്പോഴാണ് നമ്മോട് കടയിലേക്ക് പോകാൻ പറയുന്നത്? അപ്പോൾ നമ്മൾ അവരെന്ത് പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം?
അപ്പം അനുസരിക്കും.
അവരെ അനുസരിക്കണം. അവരോടുള്ള ബാധ്യത നമ്മൾ നിറവേറ്റേണ്ടതുണ്ട്. അവരോടുള്ള ബാധ്യതകൾ ഒരുപാടാണ് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു കാര്യമാണ്. എന്താ വെച്ചാൽ സൂറത്തു ലുഖ്മാൻ കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
ആ, ഉണ്ട്.
സൂറത്തു ലുഖ്മാൻ ഖുർആനിലെ 31-ാമത്തെ അധ്യായമാണ്.
ആ.
31-ാമത്തെ അധ്യായം. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറക്കിയതിലൂടെ പറഞ്ഞു കൊടുക്കണം. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശമുണ്ട്.
സ്വലാത്തു വസ്സലാം.
അതിലൊരു ഉപദേശമാണ് എന്താ അറിയോ? വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു അഥവാ വവസ്സൈനൽ ഇൻസാൻ ബിവാലിദൈ, മനുഷ്യനോ അവൻ്റെ മാതാപിതാക്കളോട് സ്നേഹം വർദ്ധിക്കണം, അവരുടെ മാതാപിതാക്കളെ സ്നേഹിക്കണം എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്?
ലോ സുബ്ഹാനഹു വ തആല
അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. കൽപ്പിച്ചിട്ടില്ലേ?
ഉണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിൽ കൽപ്പിക്കുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ പറയുന്നുണ്ട്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ. ഹമലതുഹു ഉമ്മുഹു, അവൻ്റെ മാതാവേ അവനെ ഗർഭം ചുമന്നത് വഹനൻ അലാ വഹൻ, ക്ഷീണത്തിനുമേൽ ക്ഷീണത്തോടു കൂടിയാണ് അല്ലേ?
യെസ്.
10 മാസം അല്ലെങ്കിൽ 9 മാസം ആ വയറ്റിൽ കിടത്തിയിട്ട് വേദനകൾ സഹിച്ചിട്ടാണ് നമ്മുടെ ഉമ്മ നമ്മളെ നൊന്ത് പ്രസവിച്ചിട്ടുള്ളത് അല്ലേ? ആ ഉമ്മാക്ക് ആ സമയത്ത് എന്ത് ചെയ്തിട്ടില്ല, ഉമ്മാക്ക് നേരവണ്ണം കടന്നുറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല, ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ചില മക്കൾ ഇതൊന്നും ചിന്തിക്കണില്ല. അവരെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കണം. ഞാനൊരു കൊച്ചു കഥ പറയാം. ആരുടെ കഥ അറിയോ? ഞാൻ എൻ്റെ കഥ പറയാം.
ഇല്ല.
എൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല, നിങ്ങൾ കേട്ടില്ല.
ഇല്ല.
എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടും എൻ്റെ ഈ കഥ കേൾക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഞാനൊരു കഥ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിൽ ഞാനൊരു 2ാം ക്ലാസ്സുകാരനായിരുന്നു. ഏകദേശം നിങ്ങളതൊക്കെ നിങ്ങൾ എത്ര ക്ലാസ്സിലാണ്? എന്താ പേര് പറഞ്ഞത്?
ബാസിം.
ബാസിം. ബാസിം എത്ര ക്ലാസ്സിലാണ്?
നാലാം ക്ലാസ്.
ആ, 4ാം ക്ലാസ്സിലാണ്. എവിടെ വീട്? എവിടെയാണ്?
Vellila.
Vellila. അപ്പോൾ വെള്ളിലയിലുള്ള ബാസിം 4ാം ക്ലാസ്സിലാണ്. പക്ഷേ ബാസിമെ ഞാൻ 2ാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. എത്ര ക്ലാസ്സിലാണ്?
രണ്ടാം ക്ലാസ്.
ഞാൻ 2ാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ.
രണ്ടാം ക്ലാസ്.
ആ സന്ദർഭത്തിൽ ഞാനും എൻ്റെ ഉമ്മയും എൻ്റെ ഇത്താത്തയും ഞങ്ങളുടെ ഫാമിലി മുഴുവനും എൻ്റെ ഉമ്മയുടെ വീട്ടിലേക്കൊരു ചെറിയ ഫംഗ്ഷന് പോയി. സൽക്കാരം, നമ്മുടെ നാട്ടിൽ സൽക്കാരം എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് പോയി അവിടെ എല്ലാ കുടുംബത്തോടൊപ്പം അടിച്ച് പൊളിച്ച് ഉഷാറാക്കി. അങ്ങനെ അത് കഴിഞ്ഞ് അയൽവാസിയായ ഓരോ ഓട്ടോറിക്ഷക്കാരുണ്ട്, അദ്ദേഹത്തിൻ്റെ വണ്ടി വിളിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോരാ. ഏകദേശം ഒരു അരമണിക്കൂറോളം യാത്രയുണ്ട്, അരമണിക്കൂറോളം യാത്രയുണ്ട്.
എത്ര
അങ്ങനെ ആ ഒരു അരമണിക്കൂറോളം യാത്രയുള്ള യാത്രയിൽ നമ്മൾ സാധാരണ ഒരു ഓട്ടോറിക്ഷയിൽ ഇരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഉറങ്ങിപ്പോവും
ഉറങ്ങിപ്പോ.
പറയും
അല്ലേ? ഉറങ്ങിപ്പോവും. ആ ഓട്ടോറിക്ഷയിലേക്ക് കയറുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ ഇത്താത്ത ഒരു ചെറിയ സ്റ്റിക്കർ വാങ്ങി തന്നിരുന്നു.
ആ.
സ്റ്റിക്കർ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു.
വാങ്ങി തന്നു.
അപ്പോൾ ആ സ്റ്റിക്കർ ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ച് ഞാൻ എൻ്റെ ഉമ്മയുടെയും എൻ്റെ ഇത്താത്തയുടെയും എൻ്റെ അനിയൻ്റെ കൂടെ ഇങ്ങനെ പോവാണ്. ഓക്കെ, അങ്ങനെ പോയോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങുമ്പോൾ എന്ത് ചെയ്യും? കയ്യിലുണ്ടാവുന്ന സ്റ്റിക്കർ
ഓ.
പാറിപ്പോ.
പാറിപ്പോവും. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്താൻ ഇനി വെറും 2 മിനിറ്റോ 3 മിനിറ്റോ മാത്രം ബാക്കിയുള്ളൂ. ആ സന്ദർഭത്തിലേ ഞാൻ എണീറ്റപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റിക്കർ കാണാനില്ല, സ്റ്റിക്കർ കാണാനില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മയോട് വാശി പിടിച്ചു, ഉമ്മ എനിക്ക് ആ സ്റ്റിക്കർ വേണം.
നിൻ്റെ സ്റ്റിക്കർ എവിടെയെന്ന് ചോദിച്ചു. ഉമ്മ പറഞ്ഞു, അത് നീ ഉറങ്ങിയപ്പോൾ പോയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ സ്റ്റിക്കർ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പുതിയ സ്റ്റിക്കർ വേണം. നമ്മൾ വാശി പിടിക്കൂലേ? നമ്മൾ വാശി പിടിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല, നമ്മളവരെ വാശി പിടിക്കാൻ പറ്റൂല. നമ്മൾ അവർ പറഞ്ഞത് കേട്ടിരിക്കണം. അങ്ങനെ ഞാൻ വാശി പിടിച്ച ഉമ്മ എന്നെ കൊണ്ട് കഷ്ടപ്പെടുകയാണ്, എന്നെ കൊണ്ട് ബുദ്ധിമുട്ടാണ്. ഉമ്മ ഓട്ടോറിക്ഷക്കാരനെ പറഞ്ഞു, കാക്കാ നിങ്ങളാ വണ്ടി നിർത്തി, ഈ കുട്ടി വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കാക്ക വണ്ടി ചവിട്ടി ഒരു കട എതിർവശത്താണ്, ഒരു മറുവശത്താണ് കട ഉള്ളത്. അവിടെ ഞാൻ ഈ വശത്താണ്, ഒരു വശത്ത്, മറുവശത്താണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ഈ വണ്ടി നിർത്തിയതും ഞാൻ ഇറങ്ങി ഓടിയതും ഒപ്പായിരുന്നു. ഒരു സമയത്തായിരുന്നു ഞാൻ ഇറങ്ങി ഓടിയത്. ആ സമയത്ത് ഒരു വലിയ ബൊലേറോൻ്റെ പിക്കപ്പ് ഒന്നിനെ ഇടിക്കുകയാണ്. ഞാൻ എങ്ങോട്ടോ തെറിച്ചു, ഞാനറിയില്ല. ഞാൻ എങ്ങോട്ടോ തെറിച്ചു എന്നില്ല, എനിക്കറിയില്ല. പിന്നെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇനിയൊരു പ്രതീക്ഷയും വെക്കണ്ട, നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചോളിയും, പ്രാർത്ഥിച്ചോളി, ഇനി അതന്നെയുള്ളൂ രക്ഷ എന്ന് പറഞ്ഞു. എല്ലാവരും കരയാണ്. എനിക്ക് ജീവിതം തിരിച്ചു കിട്ടൂല എന്ന് ഡോക്ടർ വിധി എഴുതുമ്പോൾ അവരെന്ത് ചെയ്യാണ്? കരയാണ്. അങ്ങനെ അവരെല്ലാവർക്കും വിളിച്ചു പറയാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ 12 ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ശരീരത്തിലെ ചില ചലനങ്ങൾ വരുന്നത്, ചെറിയ ചലനങ്ങൾ വരുന്നത്. എന്താ അവസ്ഥ നമ്മൾ ആലോചിക്കണം. ഉമ്മയെ അനുസരിക്കാത്തത് കൊണ്ട് ഞാൻ അനുഭവിച്ചതാ. അങ്ങനെ 12 ദിവസം കഴിഞ്ഞപ്പോൾ ചെറിയ ചലനങ്ങൾ, എന്നാലും ശരിയായിട്ടില്ല, സംസാരിക്കാൻ കഴിയില്ല, നടക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസവും ചികിത്സ ചെയ്ത് ആളുകളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ 24 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ റൂമിലേക്ക് മാറ്റിയാണ്. ഞാൻ അറിഞ്ഞിട്ടില്ല റൂമിലേക്ക് മാറ്റിയത്. സാധാരണ ICUന്ന് റൂമിലേക്ക്, ICUയിലായിരുന്നു, അവിടുന്ന് റൂമിലേക്ക് പോകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ അറിയേണ്ടതാണ്. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല. റൂമിലേക്ക് എത്തി ഏകദേശം 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല, എനിക്ക് നടക്കാൻ വയ്ക്കൂല. പിന്നെ കുറേ തെറാപ്പി ചെയ്ത് അള്ള തന്ന അനുഗ്രഹം, അള്ളാൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് എനിക്ക് അള്ള എന്ത് ചെയ്തു, സംസാരിക്കാനും നടക്കാനുള്ള കഴിവ് തന്നു. അപ്പോൾ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ മാതാപിതാക്കളെ അനുസരിക്കണം, അല്ലേ?
മാതാപിതാക്കളെ അനുസരിക്കും.
അനുസരിക്കണം.
മാതാപിതാക്കളെ അങ്ങേയറ്റം അനുസരിക്കണം. മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ അത് ഹറാമായിട്ടുള്ള കാര്യമാണ്. ഹറാമായ കാര്യങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയതാണ് മാതാപിതാക്കളെ അനുസരിക്കാതെ ഇരിക്കുക എന്നുള്ളത്.
അനുസരിക്കൽ.
അപ്പോൾ കൃത്യമായി അവർ ഓരോരുത്തരെയും നമ്മൾ അനുസരിക്കേണ്ടതുണ്ട്. അത് നിർബന്ധമാണ്, അത് വാജിബാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ പറയുന്നുണ്ട്, എന്താ അറിയോ?
വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ എന്നൊരു ആയത്ത് പറയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഖുർആനിലെ ഫസ്റ്റ് എന്താ പറയണ അറിയോ? നിങ്ങൾ എന്ത് ചെയ്യണം? എന്നെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്, നിങ്ങൾ എന്നെ ആരാധിക്കണം. ആരാധിക്കണം?
അള്ളാഹുവിനെ.
അള്ളാഹുവിനെ ആരാധിക്കണം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. എന്നിട്ട് അള്ളാഹു അവൻ്റെ ഖുർആനിലൂടെ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മാതാപിതാക്കളിൽ ഒരാളോ അവർ രണ്ടു പേരോ തന്നെയോ അവരുടെ മാതാപിതാക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അനുസരിക്കണം. അള്ളാഹ് തരുന്ന കൽപ്പനയാണ്. അള്ളാഹിനെ അനുസരിക്കണം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് പറഞ്ഞാണ്? നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കണം.
മാതാപിതാക്കളെ അനുസരിച്ച്.
അനുസരിക്കണം.
എപ്പോൾ അവർ വാർദ്ധക്യത്തിൽ, അപ്പോൾ നമ്മളെ മാതാപിതാക്കൾ വയസ്സാവും അല്ലേ, പ്രായം ചെന്നവരാവും.
ആ.
ആ സന്ദർഭത്തിലും അവരെന്ത് ചെയ്യണം?
യെസ്.
അനുസരിക്കണം. അവരൊന്ന് കൈപ്പിടിച്ച് നമ്മൾ നടത്താൻ പറയുമ്പോൾ നമ്മൾ വിട്ടുമാറാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
ഇല്ല. അവർ എങ്ങനെയാണോ ചെറുപ്പത്തിൽ നമുക്ക് താങ്ങും തണലുമായി നിന്നത് അതുപോലെ നമ്മൾ അവർക്ക് കൊടുക്കണം അല്ലേ?
കൊടുക്കും. യെസ്.
നമ്മുടെ ഉമ്മ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ഉമ്മ നമ്മൾ ചെറുപ്പത്തിൽ നടക്കാനൊന്നും ആയിട്ടില്ല. ആ ഒരു പ്രായത്തിൽ നമ്മെ മടിത്തട്ടിൽ വെച്ച് നമുക്ക് മുലപ്പാലൊക്കെ ഊട്ടിങ്ങനെ അല്ലേ, എന്ത് സന്തോഷത്തിലാണ് ഉമ്മ നമ്മളെ വളർത്തിയത്. ആ സന്തോഷം തിരിച്ചും ഉമ്മാക്ക് നമ്മൾ കൊടുക്കണ്ടേ?
ആ.
നമ്മൾ കാരണം ഉമ്മാക്ക് ഉപ്പാക്ക് കൊടുക്കണ്ടേ അല്ലേ?
ആ, കൊടുക്കണം. ആ.
എത്ര എത്ര ചരിത്രങ്ങളാണ്. ഉമ്മയും ഉപ്പയും ഉമ്മയെയും ഉപ്പയെയും അനുസരിക്കാത്തതിൻ്റെ പേരിൽ എത്ര എത്ര അപകടങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അപകടങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. കാരണം എന്താ?
യെസ്.
ഉമ്മയും ഉപ്പയും അനുസരിക്കണില്ല. ഉമ്മ ഇങ്ങോട്ട് വാന്ന് പറയുമ്പോൾ അങ്ങോട്ടേ പോവുള്ളൂ നമ്മളെ കുട്ടികൾ.
അങ്ങോട്ട്
അങ്ങനെ പറ്റുമോ?
ഇല്ല.
ഇല്ല. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അവരോട് നിങ്ങൾ ചേ എന്ന വാക്ക് പോലും പറയാൻ പറ്റൂല. ചേ എന്ന് പറയുമ്പോൾ അവരോട് ധിക്കരിച്ച് സംസാരിക്കാൻ പറ്റൂല. എന്താണ്? അവരെ ധിക്കരിച്ച് സംസാരിക്കാൻ പറ്റൂല.
ധിക്കരിച്ച് സംസാരിക്കാൻ പാടില്ല.
സംസാരിക്കാൻ പറ്റില്ല.
സംസാരിക്കലുണ്ടോ? ഇല്ലല്ലോ, ഇല്ല.
ഇല്ല.
നല്ല കുട്ടികളായി മാന്യമായിക്കൊണ്ട് അവരെക്കാൾ ശബ്ദത്തിൽ നമ്മൾ സംസാരിക്കാൻ പറ്റൂല.
ഇല്ല.
പറ്റുമോ?
ഇല്ല.
പറ്റൂല.
പറ്റൂല. ഇതാര് പറഞ്ഞതാ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിലൂടെ നമ്മോട് പറഞ്ഞതാ. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുന്നുണ്ട്. വഹ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ.
കമാ റബ്ബിയാനി സഗീറ.
എന്താ ഇതിൽ പറയുന്നത്? നിങ്ങളെ ചെറുപ്പത്തിൽ ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയാ, എൻ്റെ രക്ഷിതാവേ, ചെറുപ്പത്തിൽ ഇവർ ഇരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ ഇവരോട് നീ കരുണ കാണിക്കണമേ എന്ന് നമ്മൾ അള്ളാഹുവിനോട് പറയാ.
നിങ്ങളെ ചെറുപ്പ എന്നോട് ഉണ്ട്.
നമ്മൾ പ്രാർത്ഥിക്കലുണ്ടോ? എന്താ പ്രാർത്ഥിക്കല്?
റബ്ബി സിദ്നി റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി
റബ്ബി റഹമുമാ, റബ്ബി റഹമുമാ.
കമാ റബ്ബയാനി സഗീറ.
അപ്പോ ഇത് കേൾക്കുന്ന എല്ലാ കുട്ടികളും എന്ത് ചെയ്യണം? ഈ പ്രാർത്ഥന പഠിക്കണം. 5 വക്ത് നിസ്കാര ശേഷം നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ.
കമാ റബ്ബയാനി സഗീറ.
അറിയുന്ന കുട്ടികളുണ്ടായിരിക്കും, പക്ഷേ ഇതറിയാത്ത കുട്ടികൾ എന്ത് ചെയ്യണം?
ഇത്
ഇതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കണം. ഇതെന്തിനറിയോ? ഇതെന്തിനാ പ്രാർത്ഥിക്കുന്നത്? അവർക്ക് അള്ളാഹുവിൽ നിന്നൊരു കാരുണ്യം, അള്ളാഹുവിൽ നിന്നുള്ളൊരു ഹൈറ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ലഭിക്കാൻ വേണ്ടി.
അവർക്ക് വേണ്ടേ?
യെസ്. ആ പോരാ, welcome.
നമുക്ക് മാത്രം മതിയോ? അവർക്ക് വേണം. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കണം, അള്ളാ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും നീ ആഫിയത്തും ആരോഗ്യം നൽകണേന്ന് പ്രാർത്ഥിക്കണം. അതൊക്കെ നമ്മളെ ചെറുപ്പത്തിൽ അവർ നമുക്ക് വേണ്ടി പണിയെടുത്തതിൻ്റെ, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതിന് അവർക്ക് നൽകുന്ന ശുക്രാണ്. നമ്മുടെ മാതാപിതാക്കൾ അവർ മരിച്ചു പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ ചിലരെ ഉപ്പയും ഉമ്മയൊക്കെ ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടാവും അല്ലേ? അവർക്ക് വേണ്ടി ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി അള്ളാ എൻ്റെ മരണപ്പെട്ടു പോയിട്ടുള്ള ഉമ്മാക്കും ഉപ്പാക്കും ഖബറിൽ നീ വിശാലമാക്കി കൊടുക്കണേ, അവർക്ക് പ്രയാസം ഉണ്ടാക്കല്ലേ അള്ളാന്ന് ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കണം. അതെന്താണ്? അത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ കടമയാണ്. ഒരിക്കലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു സ്വഹാബി വന്ന് ചോദിക്കുകയാണ്. എന്താ ചോദിക്കണം? നിങ്ങൾ കഥ ആ ദിവസം കേട്ടിക്കണോ അറിയില്ല. ഒരു സ്വഹാബി വന്ന് ചോദിക്കുക, പ്രവാചകരെ, മനുഷ്യരുടെ കൂട്ടത്തിലെ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ആരോടാ? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ പറഞ്ഞേ?
ഉമ്മയോട്.
ഉമ്മയോട്. കേട്ടിട്ടുണ്ടോ?
ആ കേട്ടു.
കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ആദ്യമായിട്ട് കേൾക്കാം. ഒരാൾ കേട്ടിട്ടുണ്ട്, ഒരാൾ കേട്ടിട്ടില്ല. അപ്പോൾ ഇത് കേൾക്കാത്തവരും കേട്ടവരും ഉണ്ടാവും. എന്നാലും ശ്രദ്ധിച്ച് കേൾക്കണം. ഉമ്മാനോട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു.
പറഞ്ഞു.
അങ്ങനെ വീണ്ടും ചോദിക്കാം, പിന്നെ ആരോടാ ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത്? വീണ്ടും പറഞ്ഞു ഉമ്മയോട്.
അപ്പോഴും ഉമ്മയോട് തന്നെ.
അങ്ങനെ 3 തവണ നിന്റെ ഉമ്മയോടെന്ന് പറഞ്ഞു, നിന്റെ ഉമ്മയോടെന്ന് പറഞ്ഞു അല്ലേ?
ഉമ്മയോട് തന്നെ.
വീണ്ടും പറഞ്ഞു, ചോദിച്ചു, പിന്നെ ആരോടാ പ്രവാചകരെ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പറയാണ്, നിന്റെ ഉപ്പയോട് അല്ലേ?
അപ്പോൾ പിന്നെ ഉപ്പയോട്.
ഉമ്മയോട് അത്രയും കടപ്പാടാണ്, ഉമ്മയോട് അത്രയും കടപ്പാടാണ്. ഉപ്പയോടും കടപ്പാടുകൾ ഒരുപാടുണ്ട്. നമുക്ക് വേണ്ടി അല്ലേ, ഊണും ഉറക്കവുമില്ലാതെ നമുക്ക് വേണ്ടി പണിയെടുത്ത് നടക്കുകയാണ് നമ്മുടെ ഉപ്പ അല്ലേ? ചിലപ്പോൾ രാത്രി വീട്ടിലേക്ക് വരാൻ വഴുകും, ചിലപ്പോൾ ഉറക്കം തന്നെ ഉണ്ടാവില്ല. ഫുള്ള് നമുക്ക് വേണ്ടി ആ ഒരു നമ്മളെ പോറ്റാൻ വേണ്ടിയിട്ട്, നമ്മളെ വളർത്താൻ വേണ്ടിയിട്ട് ഉപ്പ സമ്പാദിക്കായിരിക്കും. ഉപ്പാനെ കഷ്ടപ്പാടാ, നമ്മളതിന് ഉപ്പാനോട് നന്ദി കാണിക്കണ്ടേ?
ആ
അതിനാണ് നമ്മൾ ഉപ്പയോട് നന്ദി കാണിക്കണം, ഉപ്പയ്ക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞത്. ഇനി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ വൃദ്ധസദനം എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
ആ,
വൃദ്ധസദനം എന്താ വൃദ്ധസദനം?
ഈ വയസ്സായ ഉമ്മാനിപ്പാൻ
വയസ്സായ ആളുകൾ. ഞാനേ ഒരു ചെറിയ കാഴ്ച ഞാൻ കാണാണ്ടായി, ഒരു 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 വീഡിയോയിലാ തോന്നുന്നു, ചെറിയൊരു കാഴ്ച.
റീൽ
എന്താ വെച്ചാൽ ഒരു റോട്ടിലൊരു മുത്തശ്ശി കിടക്കുകയാണ്, ഒരു വല്യമ്മ കിടക്കുകയാണ്. പ്രായം ചെന്ന നേരെ വണ്ണം എണീറ്റ് നടക്കാൻ വയ്ക്കാത്ത ഒരു വല്യമ്മ കിടക്കുകയാണ്. ആ വല്യമ്മനോട് അവിടെ നാട്ടുകാരൊക്കെ ചെന്ന് ചോദിച്ചപ്പോൾ വല്യമ്മ പറഞ്ഞു, എൻ്റെ മക്കളൊക്കെ എന്നെ ഉപേക്ഷിച്ച് പോയതാണ്. അവർക്ക് മാതാപിതാക്കളുടെ കയ്യിലുണ്ടാവുക പണം ഉണ്ടാകുമ്പോൾ അവർക്ക് എന്ത് ചെയ്യേണ്ടി വരില്ല, മാതാപിതാക്കൾ അവർക്ക് എന്ത് വേണം?
മാതാപിതാക്കളെ
മാതാപിതാക്കളെ വേണം. പക്ഷേ മാതാപിതാക്കളെ അവരുടെ അവർ അവശ നിലയിലായാൽ അവരിൽ നിന്നും ഒന്നും കിട്ടുകയില്ല എന്ന് തോന്നുമ്പോൾ അവരൊഴിവാക്കുന്ന ഒരു സന്ദർഭം. എന്നിട്ട് അവരെ വൃദ്ധസദനമിൽ അഥവാ വേറെ ആളുകളിലേക്ക് ഏൽപ്പിക്കുക. നമ്മൾ ഏൽപ്പിക്കേണ്ടവരാണോ?
അല്ല,
ഒരിക്കലും ഒരിക്കലും നമ്മൾ അവരെ ഏൽപ്പിക്കേണ്ടവരല്ല. അപ്പോൾ ഇത്രയും നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ മാതാപിതാക്കളെ അനുസരിക്കണം. എന്നാലാണ് നമ്മൾ അവരോട് സ്നേഹമുള്ളവരായി മാറുകയുള്ളൂ. അതുപോലെ തന്നെ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകളായി മാറുകയുള്ളൂ. എന്നാൽ മാത്രമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഏതായാലും ഈ ഒരു എപ്പിസോഡ്, ഈ ഒരു പീസ് റേഡിയോ ഒരുക്കുന്ന Poomarathanal എന്ന പ്രോഗ്രാമിൻ്റെ ഈ ഒരു സംസാരത്തിൻ്റെ ഈ ഒരു സംസാരം അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.